ട്രെറ്റിനോയിൻ എനിക്ക് എഴുതി തരില്ലല്ലോ എന്നല്ലേ. കുറേ പേര് ഇതിന്റെ പേരില് ഫേക്ക് ആയിട്ടുള്ള ഇത് യൂസ് ചെയ്യാമോ, എന്റെ സ്കിന്നിന് അത് നല്ലതാണോ, അത് നിങ്ങൾ ട്രെറ്റിനോയിൻ യൂസ് ചെയ്താലുള്ള പ്രശ്നം. നിങ്ങൾ welcome back to my channel Judith Haris. എല്ലാവരും എന്തായിട്ട് കാണാൻ സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇന്റർനെറ്റിൽ അങ്ങോട്ട് വൈറലായിട്ട്, എന്താ പറയാ, ഇതുവരെ അതിന്റെ വൈറലായി നിന്നിട്ടില്ല, അത്ര വൈറലായിട്ട് നിൽക്കുന്ന പ്രൊഡക്റ്റ് ആണ്. കുറേ പേര് ഇതിന്റെ പേരില് ഫേക്ക് ആയിട്ടുള്ള എന്താ പറയാ ഇൻഫർമേഷൻസ് കൊടുക്കുകയും ഫേക്ക് ആയിട്ട് ആൾക്കാരെ പറ്റിച്ചിട്ട് വ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. സോ അത് ഞാൻ എന്താ പറയുക, തുടക്കത്തിൽ ഞാനൊരു കാര്യം പറയാം, it's not my cup of tea. ഇത് എൻ്റെ ഒരു ഏരിയ അല്ല. ഞാനൊരു ഹെൽത്ത് പ്രൊഫഷണൽ സ്റ്റുഡൻ്റ് ആണ്, which is far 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 away from this informative video. പക്ഷെ എന്നാലും ഞാൻ നിങ്ങൾക്ക് എൻ്റെ കുറച്ച് എക്സ്പീരിയൻസും ഒക്കെ പറഞ്ഞു തരാം. പക്ഷെ തുടക്കത്തിൽ തന്നെ ഞാനൊരു കാര്യം പറയാം, ഇതൊരു സ്ട്രിക്ട്ലി പ്രിസ്ക്രിപ്ഷൻ വേണ്ട ഒരു പ്രൊഡക്റ്റ് ആണ്, ഒരു ഫാർമസി പ്രൊഡക്റ്റ് ആണ് ഇത് ട്രെറ്റിനോയിൻ. ഞാനിപ്പോ യൂസ് ചെയ്യുന്നത് 0.025% ട്രെറ്റിനോയിൻ ഉള്ള ഒരു ക്രീമാണ്. ആൻഡ് ഞാനിത് യൂസ് ചെയ്യുന്നതിനെ പറ്റി ഒരു ഷോർട്സ് ഇട്ടിരുന്നു, അല്ലെങ്കിൽ ഞാൻ അതിന്റെ എന്താ പറയാ യൂസ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് എങ്ങനെ ആ ട്രെറ്റിനോയിൻ ക്രീമായിട്ട് നിങ്ങളുടെ ഫേസ് അഡ്ജസ്റ്റ് ആവാന്നുള്ള രീതിയിൽ. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഇന്റർനെറ്റിലെ ഈ ഒരു കോളിളക്കം കാരണം ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നു, വേറെ വീഡിയോസിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യുന്നു, ട്രെറ്റിനോയിൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്. പേഴ്സണലായിട്ട് അയക്കുന്ന മെസ്സേജുകളിൽ അവർ ഞാൻ മേടിച്ച കുഴപ്പമുണ്ടോ, എനിക്ക് യൂസ് ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ ഇതിനെപ്പറ്റി ചെയ്യാമെന്ന് വിചാരിച്ചത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എടുക്കേണ്ട ഒരു പോയിന്റ്, ഇത് സ്ട്രിക്ട്ലി പ്രിസ്ക്രിപ്ഷൻ വേണ്ട ഒരു പ്രൊഡക്റ്റ് ആണ്, ഒരു ഫാർമസി പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഞാൻ ഡോക്ടറിന്റെ അടുത്ത് ചെന്നിട്ട് ഡോക്ടറെ എനിക്ക് ട്രെറ്റിനോൾ വേണമെന്ന് അങ്ങോട്ട് പറയാൻ പറ്റില്ലല്ലോ എന്ന്. ശരിയാണ്, അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡോക്ടറോട് ഒരു എന്താ പറയാ, നിങ്ങളുടെ ഫേസ് ഇപ്പൊ ഫുൾ ആക്നെ ആണ്, പാടുകളാണ്, നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ല. അപ്പൊ ഡോക്ടറോട് നിങ്ങൾക്ക് ചോദിക്കാം, ഡോക്ടർ ഇങ്ങനെ ഒരു ട്രെറ്റിനോയിൻ ക്രീം ഉണ്ട്, അത് യൂസ് ചെയ്യുന്ന നല്ലതാണെന്ന് പറയുന്നത്, എനിക്കത് യൂസ് ചെയ്യാമോ, എന്റെ സ്കിന്നിന് അത് നല്ലതാണോ, അത് യൂസ് ചെയ്യേണ്ട രീതി എങ്ങനെയാണ് എന്ന് ഡോക്ടറോട് ചോദിച്ചാൽ ഡോക്ടർ നിങ്ങൾക്ക് അത് പ്രിസ്ക്രൈബ് ചെയ്യും. അത്രയുള്ള പരിപാടിയുള്ളൂ. അല്ലാതെ നിങ്ങൾ വിചാരിക്കും ഡോക്ടറിന്റെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർക്ക് ഇഷ്ടമുള്ള മരുന്നല്ലേ എഴുതി തരുള്ളൂ, ട്രെറ്റിനോയിൻ എനിക്ക് എഴുതി തരില്ലല്ലോ എന്നല്ലേ. അപ്പൊ ട്രെറ്റിനോയിൻ നിങ്ങൾക്ക് എഴുതി തരും. നിങ്ങൾ ചോദിക്കേണ്ട രീതി ചോദിച്ചാൽ നിങ്ങൾക്ക് ട്രെറ്റിനോയിനും ഡോക്ടർ എഴുതി തരും. നിങ്ങളുടെ സ്കിന്നിന് അത് നല്ലതാണെന്ന് ഡോക്ടർ ചെക്ക് ചെയ്യും. നിങ്ങൾക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫിസിക്കിന് അത് പറ്റുമോ, ഫിസിക്കിന് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജിം ബോഡിക്കും അത് അങ്ങനെയൊന്നല്ല ഉദ്ദേശിച്ചത്, നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ഹോൾ ഒരു ഇത് ചെക്ക് ചെയ്തിട്ട് ആള് നിങ്ങൾക്ക് സാധനം എഴുതി തരും, നിങ്ങൾക്ക് പറ്റുന്ന സാധനമാണെങ്കിൽ. ഓക്കെ, അപ്പം നമ്മളിപ്പോ ഇത്ര കാര്യങ്ങൾ പറഞ്ഞു നിർത്തിയിട്ട് എന്താണ് ഞാൻ ട്രെറ്റിനോയിനെ പറ്റി പറയാൻ പോണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ മേടിച്ചിട്ട് ഈ വീഡിയോ വന്നിരുന്ന് കാണുക, അല്ലാത്ത ഇത് കാണണമെന്ന് ഞാൻ പറയില്ല, എനിക്ക് ആ വ്യൂസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നമ്മുടെ ട്രെറ്റിനോയിൻ എന്ന് പറയുന്ന ക്രീം ഒരു ഫാർമസി പ്രൊഡക്റ്റ് ആണ്. And it is very affordable also കേട്ടോ. ഭയങ്കര എന്താ പറയാ, എത്ര രൂപയാണെന്ന് ഞാൻ മറന്നുപോയി, പക്ഷെ എന്നാലും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫാർമസി പ്രൊഡക്റ്റ് ആണ് ട്രെറ്റിനോയിൻ 0.25% Tretinoin cream.
കുറെ നേരമായി ട്രെറ്റിനോയിൻ ട്രെറ്റിനോയിൻ എന്ന് പറയുന്നു. നമുക്ക് ട്രെറ്റിനോയിൻ മാറ്റി വെച്ചിട്ട് ഇതിന്റെ ആക്ച്വൽ എഫക്റ്റിലോട്ട് വരാം. സോ ട്രെറ്റിനോയിൻ എന്ന് പറയുന്ന സാധനം ആരൊക്കെ യൂസ് ചെയ്യരുത് എന്നാണ് ഞാൻ ആദ്യം പറയാൻ പോണത്. ഫസ്റ്റ് വൺ, പ്രഗ്നന്റ് ആവാൻ ആഗ്രഹിക്കുന്ന അല്ലെ കൺസീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, കൺസീവ് ചെയ്ത് കഴിഞ്ഞ് പോസ്റ്റ് പാർട്ടത്തിലിരിക്കുന്ന, ലാക്ടേറ്റ് ചെയ്യുന്ന മദേഴ്സ്, അങ്ങനെയുള്ളവരൊന്നും ഇത് യൂസ് ചെയ്യരുത്. പ്രഗ്നന്റ് ആയിരിക്കുന്നവർ യൂസ് ചെയ്യരുത്. നിങ്ങൾ ട്രെറ്റിനോയിൻ യൂസ് ചെയ്താലുള്ള പ്രശ്നം നിങ്ങളുടെ ബേബീനെ വരെ ഇത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അത്ര പവർഫുൾ പ്രൊഡക്റ്റ് ആണ് tretinoin. So don't use, please. നിങ്ങൾ യൂസ് ചെയ്യരുത്. നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന, ഇപ്പൊ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ആക്നേസ്, പിമ്പിൾസ്, മാർക്ക് അതൊക്കെ നോർമലായിട്ട് എടുക്കുക. നിങ്ങൾ അതിലേക്ക് ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്, നന്നായിട്ട് നിങ്ങൾ വാട്ടർ ഇൻടേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെൽത്തും നിങ്ങളുടെ സ്കിന്നൊക്കെ നോർമലായി വന്നോളും. നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ഈ ഒരു ക്രീം കണ്ടിട്ട് ഇത് പോയി മേടിച്ച് യൂസ് ചെയ്യുകയൊന്നും ചെയ്യരുത്. ഇത് നമ്മുടെ ബേബിയെ തന്നെ ബാധിക്കുന്നു പറയുമ്പോൾ it's really bad for you. Pregnant ആയിരിക്കുന്നവരും conceive ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ലാക്ടേറ്റ് ചെയ്യുന്ന മദേഴ്സും ഇത് യൂസ് ചെയ്യരുത്, പ്ലീസ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ട്രെറ്റിനോയിൻ എന്ന് പറയുന്നത് ഒരു ആക്റ്റീവ് ഇൻഗ്രീഡിയന്റ് ആണ്, അല്ലെങ്കിൽ ഒരു ആക്റ്റീവ് ഫോം ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഇത് ഇപ്പൊ നമ്മൾ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ ഒക്കെ കിട്ടി, ഡോക്ടർ പറഞ്ഞു യൂസ് ചെയ്ത മോളെ കൊണ്ടേ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ വീട്ടിൽ വന്നിട്ട് അപ്പ തന്നെ എടുത്ത്, ഓ ഇനിയിപ്പോ എന്നും നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നതിന്റെ കൂടെ രാവിലെ രാത്രിയും ട്രെറ്റിനോയിൻ ഓരോ ഇത് പോരട്ടെ എന്നും പറഞ്ഞ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വിവരം അറിയും, മനസ്സിലായോ? ട്രെറ്റിനോയിൻ എന്ന് പറയുന്ന സാധനം ഓൺലി നൈറ്റിൽ മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. രാത്രി സമയത്ത് യൂസ് ചെയ്യേണ്ട ഒരു സാധനമാണ് ട്രെറ്റിനോയിൻ. രാവിലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ പൊള്ളി പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം രാവിലെ സണ്ണിന്റെ എക്സ്പോഷർ ഭയങ്കര കൂടുതലായത് കൊണ്ട് തന്നെ, രാത്രിയിൽ സണ്ണില്ലാത്തത് കൊണ്ട് തന്നെ രാത്രി സമയത്താണ് നമ്മൾ ട്രെറ്റിനോയിൻ യൂസ് ചെയ്യേണ്ടത്. യൂസ് ചെയ്യേണ്ട രീതി start slow and win the race എന്നാണ് ട്രെറ്റിനോയിന്റെ ഒരു മോട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയ മോട്ടോ ആണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെറ്റിനോയിൻ എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ സ്കിന്നിലേക്ക് വേഗം നിങ്ങളുടെ സ്കിന്ന് ട്രെറ്റിനോയിൻ ബാ എന്ന് പറഞ്ഞ് വിളിക്കില്ല. ഇത് നമ്മുടെ സ്കിന്നുമായിട്ടൊന്ന് കൂടിച്ചേരാനായിട്ട്, ആ ഒരു അറ്റ്മോസ്ഫിയറിനെ ഒന്ന് അഡാപ്റ്റ് ചെയ്യാനായിട്ട് സ്കിന്നിന് കുറച്ച് സമയം എടുക്കും. കാരണം നമ്മുടെ സ്കിന്നാണ്. അപ്പൊ സ്കിന്നിലോട്ട് വരുന്ന സാധനം നമുക്ക് മനസ്സിലാവുന്ന പോലെ സ്കിന്നിന് മനസ്സിലാവില്ല. അപ്പം അതിനത് ബാഡ് എന്ന് തോന്നി കഴിഞ്ഞാൽ അത് റിയാക്ട് ചെയ്യും, മനസ്സിലായോ? അപ്പം ട്രെറ്റിനോയിൻ യൂസ് ചെയ്യേണ്ട ഒരു കുറച്ച് മെത്തേഡുകളും കാര്യങ്ങളും ഉണ്ട്. ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ട്രെറ്റിനോയിൻ നിങ്ങൾക്ക് ഡയറക്ട്ലി അപ്ലൈ ചെയ്യാം സ്കിന്നിൽ, നോ പ്രോബ്ലം. പക്ഷെ അതിനുശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. അത് ഒരു മെത്തേഡാണ്, പക്ഷെ അത് എല്ലാവർക്കും വർക്കാവില്ല. രണ്ടാമത്തെ മെത്തേഡ് എനിക്ക് മോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് തോന്നിയൊരു മെത്തേഡാണ്. അതായത് നമ്മുടെ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, മോയ്സ്ചറൈസർ ഇട്ടത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രെറ്റിനോയിൻ അപ്ലൈ ചെയ്യണം. അതായത് മുഖം മോയ്സ്ചറൈസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ട്രെറ്റിനോയിൻ അപ്ലൈ ചെയ്യണം. അതാണ് എനിക്ക് യൂസ്ഫുൾ ആയൊരു മെത്തേഡ്. ഞാനത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. മോയ്സ്ചറൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ട്രെറ്റിനോയിൻ യൂസ് ചെയ്യാറുള്ളൂ. മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മോയ്സ്ചറൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ട്രെറ്റിനോയിൻ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീണ്ടും മോയ്സ്ചറൈസ് ചെയ്യണം. അതായത് 3 ക്രീം നിങ്ങൾ അപ്ലൈ ചെയ്യണം നിങ്ങളുടെ ഫേസിൽ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഞാൻ അതാണ് ഈ ആക്ഷൻ കൂട്ടി പറയുന്നത് ആ സമയത്ത്. അതായത് നിങ്ങൾ ആദ്യം മോയ്സ്ചറൈസ് ചെയ്യണം, മോയ്സ്ചറൈസർ ഇട്ട് നിങ്ങൾ ഫുൾ സെറ്റ് ആവണം. അതൊന്ന് അബ്സോർബ് ആയി കഴിയുമ്പോൾ നിങ്ങൾ ട്രെറ്റിനോയിൻ ക്രീം യൂസ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ വീണ്ടും മോയ്സ്ചറൈസർ ഇടണം ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട്. സോ ഇതാണ് അടുത്ത മെത്തേഡ്. ഇങ്ങനെ 3 മെത്തേഡുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അവസാനത്തെ മെത്തേഡിന്റെ പേരാണ് സാൻഡ്വിച്ച് മെത്തേഡ് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് മെത്തേഡുകൾ, ഈ ഒരു 3 മെത്തേഡുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയ മെത്തേഡ് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കാം. ഞാൻ ഫസ്റ്റ് മെത്തേഡ് യൂസ് ചെയ്തപ്പം ഞാൻ തേഞ്ഞു പോയി. അതായത് എൻ്റെ മുഖത്ത് അത്യാവശ്യം എന്താ പറയാ, എനിക്ക് ഇറിറ്റേറ്റ് ആയി എൻ്റെ മുഖം, എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് മെത്തേഡിലോട്ട് കടന്നത്. പക്ഷേ സെക്കൻഡ് മെത്തേഡ് എനിക്ക് അത്യാവശ്യം വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഞാൻ സെക്കൻഡ് മെത്തേഡാണ് ഇപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ട്രെറ്റിനോയിൻ എന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? എന്നും രാത്രി യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, എന്നും രാത്രി യൂസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസം മാക്സിമം ബിഗിനേഴ്സ് യൂസ് ചെയ്താൽ മതി. എന്ന് വെച്ചാൽ തുടക്കക്കാരെന്നല്ല, ഞാനിപ്പോ 1 മന്ത് ആയിട്ട് ട്രെറ്റിനോയിൻ യൂസ് ചെയ്യുന്നു. തുടക്കക്കാര് എന്തായാലും ഞാൻ ഇപ്പോഴും ആഴ്ചയിൽ ഒരു 2 ഡേയ്സ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. 2 ദിവസം മാത്രമേ ട്രെറ്റിനോയിൻ യൂസ് ചെയ്യാവുള്ളൂ. ഇടവിട്ടുള്ള 2 ദിവസങ്ങളിൽ മാത്രമേ നിങ്ങൾ ട്രെറ്റിനോയിൻ യൂസ് ചെയ്യാവുള്ളൂ. കാരണം ഈ പറഞ്ഞത് കണക്ക് നിങ്ങളുടെ സ്കിന്നിൽ അത് നിങ്ങളുടെ ആ ഒരു ട്രെറ്റിനോയിൻ എന്ന് പറയുന്ന സബ്സ്റ്റൻസ് ആയിട്ട് നിങ്ങളുടെ സ്കിന്നിനെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈമാണ്. പെട്ടെന്ന് യൂസ് ചെയ്താൽ നിങ്ങളുടെ സ്കിന്നിൽ നല്ല രീതിക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും. അതായത് എന്നും എന്നും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ ഡ്രൈ ആകാനും പർജിങ് ഉണ്ടാവും. പർജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ആക്നേസ് ഉണ്ടായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാനൊക്കെയുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. സോ നിങ്ങളുടെ സ്കിന്നിൽ ആ ഒരു ടൈം കൊടുക്കുക, ട്രെറ്റിനോയിനുമായിട്ട് നിങ്ങളുടെ സ്കിന്നൊന്ന് ഇതാവാനായിട്ടുള്ള ടൈം കൊടുക്കുക. ട്രെറ്റിനോയിൻ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഒരു അമേസിങ് പ്രൊഡക്റ്റ് ആണ്. പക്ഷെ അത് വർക്ക് ആവാനായിട്ട് അതിന് സമയം കൊടുത്ത് വേണം നിങ്ങൾ വർക്ക് ആയിക്കാൻ. പെട്ടെന്ന് ചെയ്താൽ പെട്ടെന്ന് വർക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലായിട്ട് പോവുള്ളൂ. നിങ്ങളുടെ സ്കിന്നിൽ അങ്ങനെ അത് വർക്ക് ആവില്ല. സോ സമയം കൊടുത്തിട്ട് പതിയെ ട്രെറ്റിനോയിൻ യൂസ് ചെയ്യുക. ആഴ്ചയിൽ 2 പ്രാവശ്യം ഇടവിട്ടുള്ള ദിവസങ്ങളിൽ രാത്രി സമയത്ത് ഒരു പീ സൈസ് ഓഫ് Amount മാത്രം യൂസ് ചെയ്യുക. പീ സൈസ് ഓഫ് Amount എന്ന് ഞാൻ പറയാൻ വല്ല കാരണമുണ്ട്. ഒരുപാട് തിക്ക് ലെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ സ്കിൻ ഇറിറ്റേറ്റ് ആവും. ഇത് കണ്ടോ, ഞാനിത് ഒരു മാസമായി ഈ ഒരു ട്യൂബ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഒരു പീ സൈസ് ഓഫ് Amount മാത്രമാണ് ഞാൻ എൻ്റെ കയ്യിലെടുക്കാറ്. ഞാൻ കാണിച്ചു തരാം, എൻ്റെ പ്രൊഡക്റ്റ് വേസ്റ്റ് ആവും, എന്നാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് കണ്ടോ, ഇതാ ഈ ഒരു പീ സൈസ് ഓഫ് Amount മാത്രം മതി ട്രെറ്റിനോയിന്. വേറെ ഒരുപാട് Amount എടുത്തിട്ട് നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതിന്റെ കൺസിസ്റ്റൻസി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊരു ജസ്റ്റ് ഒരു ക്രീം കണക്ക് തന്നെയുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. കുറച്ച് തിക്കാണ്, പക്ഷെ ഒരുപാടല്ല, കുറച്ച് തിക്കാണ്. ആൻഡ് ഇത് നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് അതിന്റെ തിക്ക് കൺസിസ്റ്റൻസിയും അത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഗ്ലോ ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇതിനൊന്നല്ല ഈ പ്രൊഡക്റ്റ് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനൊക്കെ വേണ്ടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും.
ഓക്കെ, അടുത്തൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ട്രെറ്റിനോയിൻ യൂസ് ചെയ്യുന്ന സമയത്ത് ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് നിങ്ങൾ യൂസ് ചെയ്യരുത്. ഞാൻ പറയുകയാണെങ്കിൽ ട്രെറ്റിനോയിൻ യൂസ് ചെയ്യുന്ന ഒരു ഹോൾ ഒരു സീസൺ നിങ്ങളത് യൂസ് ചെയ്യരുതെന്ന് ഞാൻ പറയുള്ളൂ. അത് യൂസ് ചെയ്യുന്ന ദിവസം മാത്രമല്ല, കുറച്ച് ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ട്രെറ്റിനോയിനുമായിട്ട് മിക്സ് ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് രണ്ടിന്റെയും കോമ്പിനേഷൻ അത് വർക്ക് ആവില്ല. അപ്പൊ നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളായിട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആക്റ്റീവ് ഇൻഗ്രീഡിയന്റ് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക ട്രെറ്റിനോയിൻ യൂസ് ചെയ്യുന്ന സമയത്ത്. നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആയ അടുത്ത കാര്യം, ട്രെറ്റിനോയിന്റെ ഉപകാരങ്ങൾ എന്തൊക്കെയാണ്? ട്രെറ്റിനോയിൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ ഈവൺ ആകും, ഹൈപ്പർ പിഗ്മെന്റേഷൻ കുറയും, ഡാർക്ക് സ്പോട്ട് ഫെയ്ഡ് ആവും, ആക്നെ കുറയും, അതായത് നമ്മുടെ ഫുൾ സ്കിൻ സൂപ്പർ ആവും. ഇതാണ് ട്രെറ്റിനോയിൻ. ട്രെറ്റിനോയിൻ അത്ര പവർഫുൾ ആണ്, ട്രെറ്റിനോയിൻ അത്ര സൂപ്പർ ആണ്. പക്ഷേ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നല്ല പണി തരും. സോ ഇതൊക്കെയാണ് എനിക്ക് ട്രെറ്റിനോയിനെ പറ്റി പറയാനുള്ളത്. ഇതിന്റെ കൂടുതൽ എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഹെൽത്ത് എഡ്യൂക്കേഷൻ പഠിക്കുന്നത്, ഇത് ഹെൽത്ത് പ്രൊഫഷണൽ സ്റ്റുഡന്റ് ആണ്, ഹെൽത്ത് പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ്. അതും far away from the skin. So എനിക്ക് സ്കിന്നുമായിട്ട് ഒരുപാട് ബന്ധങ്ങളൊന്നുമില്ല. എന്താണ് സ്കിന്നിൽ ഉണ്ടാകുന്ന ഇഷ്യൂസ് നിങ്ങൾക്ക് അറിയാലോ നഴ്സിംഗ് പഠിക്കുന്നതിന്. അപ്പം പെട്ടെന്ന് എനിക്ക് നിങ്ങളിപ്പോ ട്രെറ്റിനോയിനെ പറ്റി എന്നോട് ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എനിക്ക് പറഞ്ഞത് അറിയില്ല. ഞാൻ ഇതിപ്പോ തന്നെ ഞാൻ ഒരുപാട് റിസർച്ച് നടത്തി കണ്ടുപിടിച്ച സാധനങ്ങളാണ്. ഞാൻ എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഉറപ്പായിട്ടും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാത്ത ദൈവത്തെ ഓർത്ത് ഈ സാധനം ഒന്നും മേടിച്ച് ഉപയോഗിക്കരുത്. നിങ്ങളുടെ സ്കിന്നിന് പണി കിട്ടും. എനിക്കറിയാം നിങ്ങൾ സ്കിന്ന് ശരിയാവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ യൂസ് ചെയ്യണതെന്ന്. പക്ഷെ നിങ്ങൾ, ഞാൻ പറയട്ടെ, ഒരു പെട്ടെന്നൊരു പ്രശ്നം നിങ്ങളുടെ സ്കിന്നിന് ഭയങ്കരമായിട്ടൊരു അലർജിക് റിയാക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അത് മാറാൻ വേണ്ടി ചിലപ്പോൾ ഇയേഴ്സ് എടുക്കും. മനസ്സിലായോ? നിങ്ങളുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഡോക്ടറിന്റെ അടുത്ത് പോയി കണ്ട് തീർക്കേണ്ട മിസ്റ്റേക്ക് നിങ്ങളത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വർഷങ്ങളെടുത്താലും തീരാത്തത്ര പ്രശ്നം നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടാവും. ആ ഒരു 2 മണിക്കൂറത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വർഷങ്ങൾ കരയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദൈവത്തെ ഓർത്ത് ഇതൊക്കെ മേടിക്കുമ്പോൾ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യാതെ മേടിക്കരുത്. ഓക്കെ, അപ്പൊ ഇത്രയുള്ളൂ എന്റെ വീഡിയോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഞാൻ ഈ ട്രെറ്റിനോയിൻ യൂസ്, അതായത് ട്രെറ്റിനോയിന്റെ റിവ്യൂ ചെയ്ത യൂട്യൂബേഴ്സിന്റെ ഒക്കെ വീഡിയോസ് കണ്ടു. ഒറ്റ ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിലർ പറയുന്നുണ്ട്. നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ട്രെറ്റിനോയിൻ യൂസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഒപ്പീനിയൻ ആണ്. അത് ഡോക്ടറിന്റെ ഒപ്പീനിയന്റെ താഴെ വരാവുള്ളൂ. പക്ഷേ മനസ്സിലായോ? അതാണ് എന്റെ മെയിൻ പോയിന്റ്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് പറയാൻ മറക്കണ്ട. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ വീഡിയോ മനസ്സിലായെന്നും കൂടെ പറയണേ, എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ പറയുന്നത് എന്താണ്. ടാറ്റാ.